الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونستهديه، نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
بسم الله الرحمن الرحيم. وكتبنا عليهم فيها أن النفس بالنفس والعين بالعين والأنف بالأنف والأذن بالأذن والسن بالسن والجروح قصاص فمن تصدق به فهو كفارة له ومن لم يحكم بما أنزل الله فأولئك هم الظالمون.
ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ച റബ്ബിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ സൂക്ഷിച്ച് ജീവിക്കണമെന്നും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ഈമാനും തഖ്വയും കൈവരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അനുദിനം ഇസ്ലാമും ഇസ്ലാമിൻ്റെ ശറഈ നിയമങ്ങളും ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യമനിൽ തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട നിമിഷപ്രിയ എന്ന സഹോദരി അവരുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ആഗോളതലത്തിൽ വലിയ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇസ്ലാമിൻ്റെ ശിക്ഷാ നടപടിക്രമങ്ങളെക്കുറിച്ചും ലോകത്തുടനീളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടുന്നത് മറ്റിതര മതങ്ങളിലും പ്രത്യയശാസ്ത്രങ്ങളിലും കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായ ശിക്ഷാ നടപടികൾ ഉള്ളതുപോലെ തന്നെയാണ് പ്രകൃതിദത്ത മതമായ ലോകാവസാനം വരെ നിലനിൽക്കുന്ന പ്രപഞ്ച സൃഷ്ടാവായ പടച്ച റബ്ബ് അവതരിപ്പിച്ച ആ മതത്തിലും കുറ്റകൃത്യങ്ങൾ നിർവഹിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ഹുദൂദുകൾ, ശിക്ഷാ നടപടികൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് വിശ്വാസികളെന്ന നിലക്ക് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനാണ് അത്തരത്തിലുള്ള ഹുദൂദുകൾ, ശിക്ഷാ നടപടികൾ അള്ളാഹു ഒരുക്കിയിട്ടുള്ളത്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവൻ, അവൻ്റെ സ്വത്ത്, അവൻ്റെ അഭിമാനം, അവൻ്റെ കുടുംബം, ഇതൊക്കെ പവിത്രമാണ്. ഈ പവിത്രമായ കാര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടാൻ, അതിലൊക്കെ സുരക്ഷിതത്വം ലഭിക്കാനാണ് അള്ളാഹു ഈ ഒരു നിയമസംഹിത ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് കൃത്യമായി ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ നിലക്കൊക്കെ പരിശോധിക്കുമ്പോൾ ഇസ്ലാം എത്ര കൃത്യമായിട്ടാണ് ഈ വിഷയത്തെയൊക്കെ നോക്കിക്കാണുന്നത്. വാദിക്കും പ്രതിക്കും തുല്യമായ നീതി നടപ്പാക്കുന്ന, ഒരിക്കലും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനീതിയും ഇസ്ലാം വകവച്ചു നൽകുന്നില്ല എന്ന സത്യമാണ് ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ടുന്നത്. ചെയ്യാത്ത കുറ്റം അത് അടിച്ചേൽപ്പിക്കുകയോ അതല്ലെങ്കിൽ ചെയ്യാത്തൊരു കുറ്റം മറ്റുള്ളവൻ്റെ തലയിലേക്ക് കെട്ടിച്ചമച്ചു വെച്ചുകൊണ്ടോ ഒരിക്കലും ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടി ഇസ്ലാം ഒരാളുടെ മേലും ചുമത്തുന്നില്ല എന്നതിനെ കൂടി നമ്മൾ ഇതിനോട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഒരു കുറ്റകൃത്യം സംഭവിച്ചാൽ എന്താണ് ഒരു ഇസ്ലാമിക ഭരണകൂടം, അവിടുത്തെ ഹാക്കിം, അത് വിധി പറയുന്ന ഒരു വിധികർത്താവ് കൃത്യമായി അതിനെക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ കൃത്യമായ തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊക്കെ അന്വേഷണവും ഒരു തെളിവുകൾ ലഭിക്കുന്നത് വരേക്കും പഠനം നടത്തുകയും ചെയ്യുന്ന ഒരു ഹാക്കിമിന് ഇസ്ലാമിൽ രണ്ട് പുണ്യമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അത്തരത്തിൽ എടുത്തുചാട്ടമല്ല, ഏതെങ്കിലും കേൾക്കുമ്പോൾ ഒരു വിധി പ്രഖ്യാപിക്കലല്ല, മറിച്ച് അതിനെക്കുറിച്ച് എന്താണോ കൃത്യമായ തെളിവുകൾ, ഏതു സമയം വരെ കാത്തിരുന്നാൽ അതിൻ്റെ തെളിവ് ലഭിക്കും, അതൊക്കെ അന്വേഷിച്ച് അത് പരിപൂർണമായി ലഭിക്കുന്ന സമയത്താണ് ഒരു വിധി പ്രഖ്യാപിക്കേണ്ടുന്നത്. ആ സമയം വരെ വിധിക്ക് കാത്തു നിൽക്കുന്ന പഠനം നടത്തുന്ന ഒരു ഹാക്കിമിന് രണ്ട് പ്രതിഫലം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എത്ര സുതാര്യമായിട്ടാണ് അള്ളാഹുവിൻ്റെ മതനിയമങ്ങളെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും കുറ്റകൃത്യങ്ങളെ മറച്ചു വെക്കുവാനോ സ്വാധീനം ചെലുത്തുവാനോ പാടില്ല എന്നതും ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്. ഒരു കുറ്റകൃത്യം സംഭവിച്ചു എന്നാൽ അതിനെ പലപ്പോഴും അതിൽ ഇളവ് ലഭിക്കാൻ, അതല്ലെങ്കിൽ ആ കുറ്റകൃത്യം ചെയ്ത ആളുകൾക്ക് ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മാർഗങ്ങളൊന്നും പാടില്ല എന്ന വലിയ സത്യം കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാം. അവിടുത്തെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിൽ ഒരു രാജകുടുംബത്തിൽപ്പെട്ട ഉന്നത കുലജാതിയിൽപ്പെട്ട ഒരു പെണ്ണ് അവിടുന്ന് വരുന്നുണ്ട്. ആ പെണ്ണിനെക്കുറിച്ച് സംസാരിക്കാൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറ്റ ചങ്ങാതി ഹുബ്ബ് റസൂൽ എന്നറിയപ്പെടുന്ന സ്വഹാബിയാണ് ഉസാമ ഇബ്നു സൈദ്. ഉസാമ ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ പെണ്ണിന് അള്ളാഹുവിൻ്റെ റസൂലെ ഒന്ന് ഇളവ് ചെയ്യണം, ഒന്ന് ഹദ്ദ് നടപ്പാക്കുന്നതിൽ ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടിയിൽ ഒരു ഇളവ് വരുത്തണം റസൂലെ എന്ന് പറയുമ്പോൾ അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചോദ്യം കാണാൻ കഴിയും. അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ല, അള്ളാഹുവിൻ്റെ മതനിയമങ്ങളിൽ ഇളവ് വരുത്താൻ ഏയ് സൈദ്, നീ എന്നോട് കൽപ്പിക്കാണോ, നീ എന്നോട് സംസാരിക്കാണോ, ശുപാർശ പറയുകയാണോ? അവിടുന്ന് റസൂലിൻ്റെ മുഖം ചുവന്നു. എന്നിട്ട് വീണ്ടും റസൂലുള്ള പറഞ്ഞു, അവസാനിപ്പിച്ചില്ല, ഇന്നമാ അഹ്ലകല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ അവർ നശിച്ചു പോകാനുള്ള കാരണം എന്തായിരുന്നു എന്നതറിയുമോ? ഇന്നഹും കാനു സറഖ ഫീഹിം അശ്ശരീഫ തറകുഹു, നിങ്ങളിലെ മാന്യന്മാരായ അതല്ലെങ്കിൽ ഉന്നത കുലജാതിയിൽപ്പെട്ട ചില ആളുകൾ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് അവർ ഒരുപക്ഷെ മോഷണം നടത്തി അവരെ പിടിക്കപ്പെട്ടുകൊണ്ട് വരുമ്പോൾ അവർ വലിയ പുള്ളികളാണല്ലോ എന്ന് വിചാരിച്ച് അവരെ വെറുതെ വിടുകയും പിന്നീട് പാവങ്ങളായ ആളുകൾ അഖാമു അലൈഹിം അൽ ഹദ്ദ സരിഖ ഫീഹിം അൽ ദഈഫ, നിങ്ങളിലെ ദുർബലരായ ആളുകൾ അവർ ഒരുപക്ഷെ മോഷണം നടത്തുമ്പോൾ അവർക്കെതിരിൽ ഹുദൂദുകൾ, ഹദ്ദുകൾ, ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത് കാരണത്താലാണ് പൂർവികരായ ആളുകളെ അള്ളാഹു നശിപ്പിച്ചു കളയാൻ കാരണമായത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഈ പ്രവചനവും ഈ വാക്കുകളും നമുക്ക് വായിക്കാൻ കഴിയുന്നത്. നോക്കൂ സഹോദരങ്ങളെ, ഇന്ന് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജയിലറകളിൽ കഴിയുന്ന എത്രയെത്ര ആളുകളുണ്ട്. അവർക്കൊക്കെ വ്യത്യസ്ത തലത്തിലാണ് ശിക്ഷാരീതികളും നടപടിക്രമങ്ങളും. ഒരുപക്ഷേ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആളുകൾ ജയിലറകൾക്ക് ഉള്ളിലാണെങ്കിലും സുഖത്തോടെ സന്തോഷത്തോടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ലഭിച്ച് അങ്ങനൊക്കെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്നുമുണ്ട് സഹോദരങ്ങളെ. അവിടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിൻ്റെ പ്രസക്തി. സാധാരണക്കാരനായ നിഷ്കളങ്കരായ ഒരുപക്ഷേ ജയിലറകൾക്ക് ഉള്ളിലേക്ക് പോകേണ്ടി വന്നത് നിസ്സാരപ്പെട്ട കാരണം, അതല്ലെങ്കിൽ അന്യായമായി കുറ്റം ചുമത്തിയതിൻ്റെ പേരിലാണ് അവിടുത്തെ ജയിലറകൾക്കുള്ളിൽ തടവറകൾക്ക് ഉള്ളിൽ കഴിയുന്നതെങ്കിൽ അവരെ എത്ര കണ്ട് പീഡിപ്പിക്കപ്പെടുന്നു. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കണം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും തുല്യനീതിയാണ്. വാദിക്കും പ്രതിക്കും ഇസ്ലാം പഠിപ്പിച്ച തുല്യനീതി എത്രത്തോളം ഉണ്ട് എന്നതിനെ പോലും നമുക്ക് കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞില്ലേ, വല്ലാഹി അല്ലാഹുവാണ്, ലൗ അന്ന ഫാത്തിമത ബിൻത് മുഹമ്മദ്, എൻ്റെ മകൾ ഫാത്തിമയാണെങ്കിലും സറഖത്ത് ലഖതഅത് യദഹ, എൻ്റെ മകൾ ഫാത്തിമ എൻ്റെ ചങ്കാണ്, അവളാണ് മോഷ്ടിക്കുന്നതെങ്കിൽ അവളുടെ കൈ മുറിക്കാൻ ഞാൻ കൽപ്പിക്കുമെന്ന് പറയുന്നത് ഒരു പിതാവാണ്. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു നോക്കണം. സ്വന്തം മകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പുത്രി അവിടുന്ന് കട്ടാൽ കൈമുറിക്കും എന്ന വലിയ താക്കീതിൻ്റെ സംസാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കൂ. ഒരു നിലക്കും സ്വാധീനങ്ങളില്ല. കൃത്യമായ നീതി നടപ്പാക്കുന്ന ഒരു ഭരണകർത്താവിനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് കുറ്റം തെളിഞ്ഞാൽ കൃത്യമായ നടപടി സ്വീകരിക്കുക എന്നതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. എന്തിനാണ് സഹോദരങ്ങളെ ഈ നടപടിക്രമങ്ങളും ഈ നിയമങ്ങളും ഈ ഹുദൂദുകളും ഹദ്ദുകളും ഇസ്ലാം വെച്ചത്? എന്തിനാണ്? മനുഷ്യന് ഏറ്റവും നല്ല സുരക്ഷയും സമാധാനവും ലഭിക്കാൻ. എത്ര തിന്മകളാണ്, എത്ര ലൈംഗിക അനാചാരങ്ങളാണ്, എത്ര വലിയ കുറ്റകൃത്യങ്ങളാണ്, എത്രത്തോളം നാട്ടിൽ ഫിത്നകളും ഫസാദുകളും അതിക്രമങ്ങളും കൊലകളും ആവർത്തിച്ചാവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ തടയാൻ ഇസ്ലാം നൽകുന്ന വലിയ പാഠമുണ്ട്, ഇസ്ലാം നൽകുന്ന ശിക്ഷാ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ പഠിച്ച് അതൊക്കെ അന്വർത്ഥമാക്കി മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ സമാധാനമാണ്, ഒരു നാട്ടിൽ സുരക്ഷിതത്വം ലഭിക്കും എന്ന വലിയ പാഠമാണ് അള്ളാഹുവിൻ്റെ ഖുർആനും ലോകത്തിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നത്. ഇത്തരം നിയമങ്ങൾ കൊണ്ടുള്ള നേട്ടത്തെ പോലും ഇസ്ലാം പറഞ്ഞു, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ. നിങ്ങൾക്ക് അള്ളാഹു ഒരു ഖിസാസ് ഏർപ്പെടുത്തി. എന്താ ഈ ഖിസാസ്? അതൊരു പ്രതിക്രിയയാണ്. ചെയ്ത തെറ്റിന് തുല്യമായ ശിക്ഷ നടപ്പാക്കണം. എന്തിനാണ് എന്നത് ഖുർആൻ പറഞ്ഞത് ഹയാത്തുൻ, ഇത് ജീവസുറ്റതാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല നിലക്ക് ജീവനുള്ള ഒരു നിയമ നടപടിയാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചത്. യാ ഉലുൽ അൽബാബ്, ഓ ചിന്തിക്കുന്ന മനുഷ്യരെ എന്ന് ഖുർആൻ വിളിച്ചു. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ എന്ന സന്ദേശമാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞത്. എന്നാൽ ഈ നിയമങ്ങളും നടപടികളും ഇതൊക്കെ കാടത്വമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചില ആളുകളെ കാണാൻ കഴിയും. എന്താ ഇസ്ലാമിൻ്റെ സംസാരം? ഇസ്ലാം ആ മതത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുന്ന, മനസ്സിലാക്കുന്ന, ഇസ്ലാമിൻ്റെ ഹുദൂദുകളെക്കുറിച്ച് തന്നെ പഠനം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എത്ര സുന്ദരമായ നിയമ നടപടികളാണ് അള്ളാഹുവിൻ്റെ ദീൻ മനുഷ്യരോട് ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞില്ലേ, വമാ ജഅല അലൈക്കും മിൻ ഹറജിൻ, നിങ്ങളോട് ഒരിക്കലും പ്രയാസപ്പെടുത്തുന്ന, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ദീനിൻ്റെ വിശ്വാസ കർമ്മങ്ങളാകട്ടെ, ചട്ടവട്ടങ്ങളാകട്ടെ, ശരീഅത്തുകളാകട്ടെ, എല്ലാം സുതാര്യമാണ്. എല്ലാവർക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റുന്ന നിയമസംഹിതകളാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, നിങ്ങൾക്ക് അപ്രാപ്യമായ, നിങ്ങളുടെ കഴിവിൽപ്പെടാത്തതൊന്നും പടച്ച റബ്ബ് നിങ്ങളുടെ മുമ്പിലേക്ക് നിർദ്ദേശിച്ചിട്ടില്ല. ഒരാളെയും ഇസ്ലാം പ്രയാസപ്പെടുത്താത്ത ഒരു മതമാണ് അള്ളാഹുവിൻ്റെ ദീൻ, ഇസ്ലാം ദീൻ എന്നത് കൃത്യമായി സഹോദരങ്ങളെ ഞാൻ നിങ്ങളും മനസ്സിലാക്കണം. ഒരു രോഗിയായ മനുഷ്യൻ ഇബാദത്തിൻ്റെ വിഷയമെടുത്താൽ എത്ര സുന്ദരമായ മഹാസിനുകളാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. രോഗിയാണോ, ആരോഗ്യമുള്ള ആളിനെ സംബന്ധിച്ചിടത്തോളം അയാൾ നിന്നു നമസ്കരിക്കണം, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നു നമസ്കരിക്കണം എന്നത് ദീൻ പഠിപ്പിച്ചതാണ്. രോഗിയാണോ, അയാളെ സംബന്ധിച്ചിടത്തോളം ഇരുന്നു നമസ്കരിക്കാം. ഇനി ഇരിക്കാൻ അയാൾക്ക് പ്രയാസമാണോ, അയാൾക്ക് കിടന്നു നമസ്കരിക്കാം. എത്ര സുന്ദരമാണ് സഹോദരങ്ങളെ. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച മഹാസിനുകൾ. ഈ മഹാസിനുകൾ പഠിക്കാതെ ഒരാളെയും രോഗിയാണോ അവൻ പ്രയാസപ്പെട്ടുകൊണ്ട് നിന്നു നമസ്കരിക്കണം എന്നത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് അവിടൊക്കെ ഇളവുകൾ നൽകുന്ന ഒരു മതത്തെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ ഖുർആനും ലോകത്തിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നത്. അതുപോലെ മതനിയമങ്ങളെല്ലാം പരിശോധിച്ചാൽ എത്ര സുതാര്യവും നീതിനിഷ്ഠവുമാണ്. സ്ത്രീകളോട് മാന്യമായ വസ്ത്രധാരണം സ്വീകരിക്കണം എന്നത് ഇസ്ലാം പഠിപ്പിച്ചു. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ പൂർണ്ണമായും അതൊക്കെ മറച്ചുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച നിലക്കുള്ള വസ്ത്രധാരണ രീതി സ്വീകരിക്കലാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. എന്താ ഖുർആൻ പറഞ്ഞത്? ദാലിക യുദ്ന അയ്യുഅറഫ്ന. നിങ്ങൾ പർദ്ദ ധരിക്കുന്നത്, മാന്യമായ ഇസ്ലാമിക വേഷം ധരിക്കുന്നത് എന്തിന്? സഹോദര സഹോദരി, പഠിക്കേണ്ടത് അയ്യുഅറഫ്ന, നിങ്ങൾ തിരിച്ചറിയാൻ, തിരിച്ചറിയപ്പെടാൻ. ഖുർആനിന്റെ ഈ ആയത്ത് പരിശോധിക്കുമ്പോൾ ഖുർആൻ പഠിപ്പിച്ച ഒരൊറ്റ പദം അയ്യുഅറഫ്ന, ഞാൻ ഇസ്ലാം ഫോളോ ചെയ്യുന്ന ഒരു പെണ്ണാണ് എന്ന കൃത്യമായ സന്ദേശം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കാൻ ഇസ്ലാമിക വേഷവിധാനം സ്വീകരിക്കുന്ന ഒരു പെണ്ണിന്റെ ഒരു സന്ദേശം, ഒരു മെസ്സേജ് അതാണ്. പർദ്ദയിട്ടു നടക്കുന്ന ഒരു പെണ്ണിനെ ഒരു കാമക്കണ്ണോടെ ഒരാളും നോക്കുകയില്ല. അതല്ലെങ്കിൽ വൃത്തികെട്ട ചൊവ്വയുള്ള വർത്തമാനങ്ങൾ, അശ്ലീല ചൊവ്വയുള്ള വർത്തമാനങ്ങൾ പർദ്ദ ധരിച്ച ഇസ്ലാമിക വേഷവിധാനം ധരിച്ച ഒരു പെണ്ണിനോട് ഒരാളും സമീപിക്കില്ല. വല യുദൈൻ, നിങ്ങൾക്ക് പ്രയാസമുണ്ടാകാതിരിക്കാനാണ്, നിങ്ങളെ ഉപദ്രവിക്കപ്പെടാതിരിക്കാനാണ് ഇസ്ലാമിക വേഷവിധാനത്തെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇന്ന് സംസാരിക്കുന്നത് മുസ്ലിം സ്ത്രീകളല്ല, മറിച്ച് സിനിമാ നടിമാരാണ്, സീരിയൽ നടിമാരാണ്. അവരൊക്കെ പറഞ്ഞത് ഞങ്ങളിങ്ങനെ ഇസ്ലാമിൻ്റെ വേഷവിധാനം സ്വീകരിച്ചുകൊണ്ട് ട്രെയിനിലും പ്ലെയിനിലും വാഹനത്തിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ എത്ര സേഫാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. ഈ അടുത്ത് ഇന്നലകളിൽ ഒരു സിനിമാ നടി പങ്കുവച്ചത്, ഇസ്ലാമിൻ്റെ വേഷവിധാനം ധരിച്ചുകൊണ്ട് വാഹനത്തിൽ യാത്ര ചെയ്തു പോയപ്പോൾ എൻ്റെ ശരീരത്തിലേക്ക് പലരും നോക്കാറുണ്ട്, അവരുടെ കണ്ണുകളുടെ നോട്ടം എന്നെ പ്രയാസപ്പെടുത്താറുണ്ട്. എന്നാൽ ഞാൻ മാന്യമായി ഇസ്ലാം പഠിപ്പിച്ചൊരു വേഷവിധാനം സ്വീകരിച്ചുകൊണ്ടാണ് അങ്ങനെ കടന്നു ചെന്നപ്പോൾ ഒരാൾക്കും എന്നോട് നോക്കേണ്ടതില്ല, എൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. ആ നിലക്കൊക്കെ ഒരുപക്ഷെ എന്നെ തുറിച്ചു നോക്കുകയോ എന്നെ തൊടാനോ എന്നെ പിടിക്കാനോ അതല്ലെങ്കിൽ എന്നോടൊപ്പം നിന്നൊന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നും വരുന്നില്ല എന്നത് പറയുന്നത് അമുസ്ലിമീങ്ങളാണ്. ആലോചിക്കണം, ഇസ്ലാം എത്ര സുന്ദരമായ ഒരു നിയമവും നടപടിക്രമങ്ങളും മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉപദ്രവങ്ങളും പ്രയാസങ്ങളും, ഒരു ജീവിതത്തിലൊരു പെണ്ണ് എത്ര സേഫാണ്, എത്ര സുരക്ഷിതമാണ്. ആ നിലപാട് സ്വീകരിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാന്യമായ വസ്ത്രധാരണ രീതി സ്വീകരിച്ചാൽ നിങ്ങളെ തിരിച്ചറിയപ്പെടാൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സുരക്ഷയും സംരക്ഷണവും ഇസ്ലാം ഒരുക്കുന്നതിനെ കാറ്റിൽ പറത്തി ജീവിക്കുന്ന മുസ്ലിം സമുദായമായി മാറാൻ ഒരിക്കലും പാടില്ല. സഹോദരങ്ങളെ, ഹുദൂദുകളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി വരുമ്പോൾ ദീനിലെ ശിക്ഷാവിധികൾ മൂന്ന് തരത്തിലാണ്. ഒന്നാമത്തത് ഹുദൂദുകളാണ്, രണ്ടാമത്തത് ഖിസാസാണ്, മൂന്ന് തഅസീറാത്താണ്. ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി വിശ്വാസികളെന്ന നിലക്ക് ഈ ആധുനിക നൂറ്റാണ്ടിൽ പലപ്പോഴും ഇസ്ലാമിനെതിരിൽ പലരും കുതിര കയറുമ്പോൾ ഇസ്ലാമിൻ്റെ ഈ നടപടിക്രമങ്ങളും ശിക്ഷാരീതികളുമൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ മുസ്ലിമാണോ വിശ്വാസിയാണോ ഇതൊക്കെ പഠിക്കാൻ, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് ഹുദൂദാണ്. എന്താണ് സഹോദരങ്ങളെ ഹുദൂദ് എന്ന് പറഞ്ഞാൽ? ചില കുറ്റകൃത്യങ്ങളുണ്ട്. ആ കുറ്റകൃത്യങ്ങൾക്ക് ഇസ്ലാം കൃത്യമായ ശിക്ഷാ നടപടികൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവിക മതമായ പരിശുദ്ധ ഇസ്ലാം കൃത്യമായി എന്തൊക്കെ തിന്മകൾ ചെയ്യുന്നു, തിന്മകളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി പറഞ്ഞു. നോക്കൂ, വ്യഭിചരിക്കുന്ന ഒരു പുരുഷൻ അവന് വിവാഹിതനാണോ? ആ വിവാഹിതനാണെങ്കിൽ അവനെ എറിഞ്ഞു കൊല്ലണം എന്നതാണ്. അവനെയും അവളെയും എറിഞ്ഞു കൊല്ലാൻ ഉള്ള നടപടിയാണ്, ശിക്ഷാ നിയമമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി അവിവാഹിതനാണോ, വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാരനാണോ വ്യഭിചരിച്ചതെങ്കിൽ അവനെ നാടുകടത്തണം എന്ന ഒരു ശിക്ഷാ നിയമമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. മോഷണം നടത്തിയവനാണോ, സരിക്കം നടത്തിയവനാണോ, കള്ളത്തരം നടത്തിയവനാണോ, അവൻ്റെ കൈവെട്ടണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. മദ്യപാനിയാണോ, അവനെ 40 അടി അടിക്കണമെന്ന ശിക്ഷയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. നാട്ടിൽ ഫിത്നകളും കുഴപ്പങ്ങളും ഫസാദുകളും കലപിലകളും അതുപോലെ തന്നെ ക്രൂരകൃത്യങ്ങളും നിർവഹിക്കുന്ന മനുഷ്യനാണോ, അവനെ സംബന്ധിച്ചിടത്തോളം എന്താണോ നാട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അതനുസരിച്ച് അവനെ തൂക്കിലേറ്റുകയോ വധിച്ചു കളയുകയോ ചെയ്യണമെന്ന നിയമമാണ്. ക്രൂശിക്കപ്പെടണം എന്നതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചതാണ്. മറ്റൊന്ന്, ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായ മതപരിവർത്തനം നടത്തിയ അതല്ലെങ്കിൽ പരിത്യാഗം നടത്തിയ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം കൊല ചെയ്യപ്പെടണം എന്നതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇനി പതിവ്രതകളായ സ്ത്രീകൾ, അവർക്കെതിരിൽ വ്യഭിചാര ആരോപണം ഉന്നയിച്ചാൽ ഈ വ്യഭിചാര ആരോപണം ഉന്നയിക്കുന്ന ആളിന് 80 അടി അടിക്കണം എന്നത് ഇസ്ലാം പഠിപ്പിച്ചു. നോക്കൂ, ഉഭയകക്ഷി സമ്മതത്തോടുകൂടി സ്വവർഗരതിയിൽ ഏർപ്പെടുന്ന ലൂത്ത് നബി അലൈഹിസ്സലാമിയുടെ ജനതയെ അള്ളാഹു നശിപ്പിക്കാൻ കാരണമായ വലിയ തിന്മയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സ്വവർഗരതിയിൽ ഏർപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തു ശിക്ഷാ നടപടിയാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്? ഫഖ്തുൽ അൽ ഫാഇല വൽ മഫ്ഊൽ, അവരെ കൊന്നുകളയാൻ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ആ നിലക്കൊക്കെ ഇസ്ലാം പഠിപ്പിച്ച ഹുദൂദുകൾ പരിശോധിക്കുമ്പോൾ ഇതൊക്കെ ഖുർആൻ പഠിപ്പിച്ചതാണ്. എന്തൊക്കെ ഹദ്ദുകളാണ് ഇത്തരത്തിലുള്ള തിന്മകൾ ചെയ്താൽ ഒരിക്കലും ഇത്തരത്തിലുള്ള തിന്മകളെ ആവർത്തിക്കപ്പെടാതിരിക്കാനാണ് ഈ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഈ നടപടിക്രമങ്ങളും ശിക്ഷാമുറകളും അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത് എന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കളവ് നടത്തുന്ന മനുഷ്യനാണോ എടുത്തുചാടി ഒരാളുടെ കൈവെട്ടാൻ ഇസ്ലാം പഠിപ്പിച്ചു. ഒരു കളവാണ് നടത്തിയത്, അയാൾ ഏതു നിലക്കുള്ള കളവാണ് നടത്തിയിട്ടുള്ളത്? ഒരുപക്ഷെ ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്ന അങ്ങേയറ്റം പട്ടിണി കിടന്ന് ബുദ്ധിമുട്ടിയ ഒരു മനുഷ്യനാണ്. ഒരു പൊതു ഇടങ്ങളിൽ നിന്ന് അയാൾ ശേഖരിച്ച ഒരു വസ്തുവാണ് എടുത്തതെങ്കിൽ അതിനെക്കുറിച്ച് പഠനം നടത്തണം. എടുത്തുചാടി കളവ് നടത്തി അവൻ്റെ കൈവെട്ടിക്കളയണം എന്ന ഇസ്ലാം ഇത്രയും വലിയ ക്രൂരമായ ഒരു കുറ്റകൃത്യം അതല്ലെങ്കിൽ ചെയ്തു എന്ന പാതകമാണ് അവൻ ചെയ്തത്, കൈ മുറിച്ചു കളയണം എന്ന നിലപാടല്ല ഇസ്ലാമിന് പഠിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സംശയത്തോടെയുള്ള പുകമറകളുണ്ടാക്കി അത്തരത്തിലുള്ള കള്ളക്കഥകൾ സൃഷ്ടിച്ചുകൊണ്ടാണോ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് ചെയ്തവർക്കെതിരെയുള്ള നടപടി? അതല്ല, മറിച്ച് കൃത്യമായ പഠനം നടത്തി എല്ലാ നിലക്കുമുള്ള തെളിവുകളും ലഭിച്ചതിന് ശേഷമാകണം ശിക്ഷാ നടപടികൾ വേണ്ടത് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. രണ്ടാമത്തത് ഖിസാസാണ് സഹോദരങ്ങളെ. ഖിസാസും മൂന്ന് വിധത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തത് അന്നഫ്സു ബിൻ നഫ്സ്, മനുഷ്യൻ്റെ ശരീരം അത് ജീവനാണ്. ആ ജീവൻ നഷ്ടമായാൽ ഖുർആൻ അത് കൃത്യമായി പറഞ്ഞു, അന്നഫ്സു ബിൻ നഫ്സ്, ജീവന് ജീവന് തന്നെയാണ് പരിഹാരം. ഒരാളെ കൊന്നു എന്നാൽ തത്തുല്യമായി അവനെ കൊല്ലാനാണ് ഇസ്ലാമിൻ്റെ വിധി അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തത് ഖിസാസ് ദൂന നഫ്സ്, ഒരാളെ കൊന്നിട്ടില്ല, എന്നാൽ ഒരാളുടെ ശരീരത്തിലെ അവയവങ്ങൾ ഛേദിക്കപ്പെട്ടു. ഒരുപക്ഷെ കണ്ണാകാം, ഒരാളുടെ കണ്ണടിച്ചു പൊട്ടിച്ചു കളഞ്ഞു, അതല്ലെങ്കിൽ അവൻ്റെ കാതു വെട്ടി ചെത്തിക്കളഞ്ഞു, അതല്ലെങ്കിൽ അവൻ്റെ കൈ, അവൻ്റെ പല്ല് കൊഴിച്ചു കളഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത മനുഷ്യനാണോ അവനെ സംബന്ധിച്ചിടത്തോളം എന്തു ശിക്ഷാ നടപടിയാണ് സ്വീകരിക്കേണ്ടത്? അത് ഖുർആൻ പഠിപ്പിച്ചു. വകതബ്നാ അലൈഹിം ഫീഹാ അന്ന നഫ്സ ബിൻ നഫ്സ്, ജീവന് ജീവനു തന്നെയാണ്. വൽ ഐനു ബിൽ ഐൻ, കണ്ണിന് കണ്ണാണ് പരിഹാരം. വൽ അൻഫു ബിൽ അൻഫ്, മൂക്കിന് മൂക്ക്. വൽ ഉദിന ബിൽ ഉദിൻ, ചെവിക്കു ചെവി. വസ്സിന്ന ബിസ്സിന്ന്, പല്ലിന് പല്ല്. വൽ ജുറൂഹ ഖിസാസുൻ, ഇത്തരത്തിൽ നിങ്ങൾ പ്രതിക്രിയ ചെയ്യണം എന്നതാണ് അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കുന്നത്. ഒരാളുടെ കണ്ണൊരാൾ നഷ്ടപ്പെടുത്തു കഴിഞ്ഞാൽ സമാനമായി മറ്റുള്ളവൻ്റെ കണ്ണിനെ നശിപ്പിക്കണം എന്നതാണ് ഇസ്ലാം പഠിപ്പിച്ച നിയമം. ഒരാളുടെ കാതാണ് നഷ്ടപ്പെട്ടത് എന്നാൽ സമാനമായി തത്തുല്യമായ പ്രതിക്രിയ ഖിസാസ് അത് കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, എന്തിനാണ് ഇത്തരത്തിലുള്ള ഈ നിയമങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, വമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹ്, അള്ളാഹു പഠിപ്പിച്ച, അള്ളാഹു നിയമമാക്കിയ ഈ ശിക്ഷാമുറകളെ ആരാണോ അവഗണിച്ചു കളയുന്നത്, ഫഉലൈക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികളാണ്, അവർ പാതകം ചെയ്ത ആളുകളാണ് എന്നതാണ് ഖുർആൻ പഠിപ്പിച്ചത്. ഇസ്ലാം കൃത്യമാണ്, ഇസ്ലാമിൻ്റെ ശിക്ഷാ നടപടികൾ അത് കൃത്യമാണ്. സഹോദരങ്ങളെ, ഇതൊക്കെ എന്തിനു പഠിപ്പിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടുന്നത് ഇതൊക്കെ ഇത്തരത്തിൽ ഖുർആൻ പഠിപ്പിച്ചത് തിന്മകൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ, ഇനിയും കൊലപാതകങ്ങൾ ഉണ്ടാകരുത്, ലൈംഗിക ആഭാസങ്ങൾ ഉണ്ടാകരുത്, മോഷണം ആവർത്തിക്കപ്പെടരുത്, ഇത്തരത്തിലുള്ള എല്ലാ തിന്മകളെയും മുച്ചൂട് കുഴിച്ചു മൂടാനുള്ള നിയമങ്ങളും ശിക്ഷാ നടപടിക്രമങ്ങളുമാണ് അള്ളാഹുവിൻ്റെ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇന്നത്തെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ വിഷയത്തിലും നമുക്ക് മനസ്സിലാക്കാനുള്ളത്, പ്രത്യേകിച്ച് കൊല്ലപ്പെട്ടവൻ്റെ ബന്ധുക്കൾക്ക്, അയാൾ മരണപ്പെട്ടു പോയി, എന്നാൽ ബന്ധുക്കളാണ് ഇളവ് കൊടുക്കേണ്ടത്. അത് ഖുർആൻ പഠിപ്പിച്ചതാണ്. ഒരാൾക്ക് എന്ത് ചെയ്യാം? മാപ്പ് കൊടുക്കാൻ കഴിയും. അങ്ങനെ മാപ്പ് കൊടുത്താൽ അവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകും. കൊല്ലണോ, അതല്ലെങ്കിൽ കൈചേദിക്കണോ, അതല്ലെങ്കിൽ മറ്റു ശിക്ഷാ നടപടികൾ സ്വീകരിക്കണോ, ഇതൊക്കെ പറയേണ്ടത് ബന്ധുക്കളാണ്. അവർക്ക് അൻഹും, അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയും. അങ്ങനെയൊക്കെ മാപ്പ് കൊടുക്കാൻ കൊല്ലപ്പെട്ടവൻ്റെ കുടുംബക്കാർക്കാണ് അവകാശം എന്നതിനെ പോലും ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു. അങ്ങനെ മാപ്പ് കൊടുക്കുന്ന ആളുകൾക്ക് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം ലഭിക്കാനും കാരണമാകും എന്നതൊക്കെ അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ചു. ഈ ശിക്ഷാമുറകളും നടപടികളും ചെയ്യേണ്ടത് ഒരു ഇസ്ലാമിക ഭരണകൂടാകണം. ആരെങ്കിലും എടുത്തു ചാടി എൻ്റെ കുടുംബത്തിലെ എൻ്റെ രക്തബന്ധത്തിലെ ഇന്ന ആളെ ഒരാൾ ഉപദ്രവിച്ചു എന്നാൽ വാളെടുത്ത് മറ്റവൻ്റെ കൈവെട്ടലല്ല, അതല്ലെങ്കിൽ അവൻ്റെ മൂക്ക് ഛേദിക്കലല്ല, അവൻ്റെ കാതരിഞ്ഞെടുക്കലല്ല, മറിച്ച് ഇതൊക്കെ ചെയ്യേണ്ടുന്നത് ഇസ്ലാം പഠിപ്പിച്ച നിലക്ക് ഒരു ഹാക്കിമാകണം. വിധി നിർണയിക്കപ്പെടുന്ന ആൾ വിധി നിർണയിച്ചതിന് ശേഷം ഒരു ഇസ്ലാമിക ഭരണകൂടത്തിൽ നടക്കേണ്ടുന്ന വിധികളെക്കുറിച്ചാണ് അൽഹംദുലില്ലാ ഖുർആൻ പഠിപ്പിച്ചത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. മൂന്നാമത്തെ വിഷയം തഅസീറാത്തുകളാണ്. എന്താണ് സഹോദരങ്ങളെ തഅസീറാത്ത് എന്ന് പറഞ്ഞാൽ? ഇത്തരത്തിലുള്ള പ്രതിക്രിയകളല്ല, മറിച്ച് നാട്ടിൽ നടക്കുന്ന ഒട്ടനവധി തിന്മകളുണ്ട്. ഇന്നിപ്പോൾ ലഹരി വർദ്ധിച്ചു വരികയാണ്. ആ ലഹരി അതിൻ്റെ ഉപയോഗവും അതിൻ്റെ വിപണനവും നടത്തുന്ന മനുഷ്യന്മാരുണ്ട്. അതല്ലെങ്കിൽ മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണകൂടത്തിന് ഒരു ഫൈൻ ഏർപ്പെടുത്താം, അതല്ലെങ്കിൽ അവർക്ക് ഒരു ചെറിയ ശിക്ഷാമുറകൾ, അതൊക്കെ ആലോചിച്ച് ഒരു ഹാക്കിമിന് ചെയ്യാൻ പറ്റും. അതാണ് ഇസ്ലാം പഠിപ്പിച്ച തഅസീറാത്തുകൾ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതൊക്കെ കോടതി ഒരുപക്ഷെ എന്താണോ തീരുമാനമെടുക്കുന്നത് അത് സ്വന്തമായി ആ നിലക്കൊക്കെ ഒരു അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം കൈക്കൊള്ളാൻ കഴിയും എന്ന വലിയ സന്ദേശമാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ നൽകുന്നത്. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച ഈ നിയമങ്ങളും ഈ വ്യവസ്ഥകളും ഈ ഹുദൂദുകളും വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളൊക്കെ പഠിക്കണം, പഠിക്കാൻ മനസ്സ് വെക്കണം. ആ നിലക്ക് പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അസീം ലി വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.